നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ നാളുകൾക്ക് ശേഷം മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുകയാണ്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ ദിവസമാണ് ശ്രീലങ്കയിൽ പുനരാരംഭിച്ചത്. നയൻതാര, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, ദർശന രാജൻ തുടങ്ങിയ വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. സിനിമയെക്കുറിച്ചുള്ള നിരവധി അപ്ഡേറ്റുകൾ പുറത്തു വന്നെങ്കിലും പേര് മാത്രം പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോഴിതാ ശ്രീലങ്കൻ ടൂറിസത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റാണ് ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷൂട്ടിങ്ങിനായി ശ്രീലങ്കയിലെത്തിയ മോഹൻലാലിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റിലാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ ലീക്കായത്. പേട്രിയറ്റ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി ശ്രീലങ്കയെ തിരഞ്ഞെടുത്ത തെന്നിന്ത്യൻ ഇതിഹാസം മോഹൻലാൽ രാജ്യത്തെ സിനിമാ ചിത്രീകരണ സൗഹൃദമെന്ന് വിശേഷിപ്പിച്ചു എന്നാണ് ശ്രീലങ്കൻ ടൂറിസം ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. പോസ്റ്റിന് പിന്നാലെ പ്രതിഷേധവുമായി ആരാധകർ രംഗത്തെത്തി. വളരെ രഹസ്യമായി സൂക്ഷിച്ച ചിത്രത്തിന്റെ പേര് ഇത്തരത്തിൽ പുറത്തായതിനാലാണ് ആരാധകർ പ്രതിഷേധിച്ചത്. 10 ദിവസത്തെ ചിത്രീകരണമാണ് ശ്രീലങ്കയിൽ ഉണ്ടാവുക. മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ, ദർശന രാജേന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന രംഗങ്ങളാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. ശ്രീലങ്കയിലായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂൾ. ഈ ഷെഡ്യൂളിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള താരങ്ങൾ പങ്കെടുത്തിരുന്നു. ശ്രീലങ്കയിലെ ഈ ഷെഡ്യൂളിന് ശേഷം എടപ്പാളിൽ 4 ദിവസത്തെ ചിത്രീകരണമുണ്ട്. കൊച്ചിയിലാണ് അടുത്ത ഷെഡ്യൂൾ. ഈ ഷെഡ്യൂളിൽ മമ്മൂട്ടി പങ്കെടുക്കുമെന്നാണ് വിവരം. നയൻതാരയാണ് നായിക. ജൂലൈയിലാണ് കൊച്ചി ഷെഡ്യൂൾ. കൊച്ചി ഷെഡ്യൂളിൽ മോഹൻലാലും നയൻതാരയും പങ്കെടുക്കുന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.